توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدر يا الله. إلهي سلم الأمة من الآفات والنقمة.
ഈ കാണുന്നതാണ് എം ടവർ, markaz ടവർ, മർക്കസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇതിനകത്താണ് നമുക്ക് നിക്ഷേപാവസരങ്ങളുള്ളത്. ഓഫീസ് സ്പേസുകളും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ അപ്പാർട്ട്മെൻറ്റൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് വാടക വരുമാനമാണ് ലഭിക്കുക. അപ്പോൾ ചുരുങ്ങിയ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി വളരെ ചുരുങ്ങിയ അവസരങ്ങൾ, വിരലിൽ എണ്ണാവുന്ന അവസരങ്ങൾ പറയാം. അങ്ങനെ നമുക്ക് അവസരങ്ങൾ ബാക്കിയുള്ളൂ. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ആ നമ്പറിൽ, താഴെ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ തന്നെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ.
നോളജ് സിറ്റിയിലാണുള്ളത്. നിങ്ങൾക്കൊക്കെ അറിയാം. പിന്നെ നോളജ് സിറ്റിയിൽ റമദാൻ പതിനേഴ് ബദർ ദിനത്തിന്റെ ഭാഗമായിട്ട് വിപുലമായ പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ധാരാളം ആളുകൾ നോളജ് സിറ്റിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം മൂന്ന് മണിയായിട്ടുണ്ട്. ഒരു മണി മുതലാണ് നമ്മുടെ പ്രോഗ്രാം ആരംഭി ആരംഭിച്ചത്. രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഈ പ്രോഗ്രാം തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നല്ല മനോഹരമായ പിന്നെ കഥാപ്രസംഗങ്ങൾ, അതുപോലെ നല്ല വ്യത്യസ്തമായ പ്ര പ്രോഗ്രാമുകളാണ് പിന്നെ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ പ്രോഗ്രാമിൻ്റെ പ്രധാന പിന്നെ കാഴ്ചകളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. മുന്നൂറ്റി പതിമൂന്ന് ആടുകൾ പിന്നെ ഇന്നലെ വന്നിട്ടുണ്ട്. ആ മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ഉണ്ടോ?
ऊपर लाइब्रेरी हॉल में अभी मुनअकिद होगा। अभी तकरीर इंशाअल्लाह मलयालम में है। फिर असर नमाज के बाद दीगर वज़ाइफ, अज़कार, दुआएं सब इंशाअल्लाह अरबी में और नेशनल ज़बान में हो जाएगा। इसलिए तमाम उर्दू हज़रात से गुजारिश है वो महराब के पीछे लाइब्रेरी हॉल में आ जाए, इंशाअल्लाह वहाँ इसकी बयानात हो जाएगा। ഇപ്പോൾ പ്രഭാഷണമാണ് ബദരീയം, ബദർ വിശകലന പ്രഭാഷണമാണ്. ബദറിൻ്റെ ചരിത്രമൊക്കെ പാട്ടിലൂടെയും കഥയിലൂടെയും ഒരുപാട് കാലം നമ്മൾ കേട്ടിട്ടുണ്ടാകും. ബദർ കൊണ്ടുള്ള ആ പാഠങ്ങളും അനുഭവങ്ങളും അതാണ് വിശകലന പ്രഭാഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബഹുമാന്യരായ കീഴ്ശ്ശേരി സുലൈമാൻ ഫൈസി അവറുകളാണ് ഈ വിഷയത്തിൽ നമ്മോട് സംസാരിക്കുന്നത്. അതിനു മുമ്പ്
പരിപാടിക്കുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നോളജ് സിറ്റിയുടെ പരി മസ്ജിദിൻ്റെ പരിസരത്തുള്ള എല്ലാ ക്യാമ്പസിൻ്റെ മുറ്റവും വണ്ടികൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ട്. യുനാനി മെഡിക്കൽ കോളേജിനടുത്താണിത്. ഈ ഒരു ഏരിയ മുഴുവൻ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞു. പള്ളി നിറഞ്ഞു തുളുമ്പി. അസർ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണിത്. അടി അടിഭാഗവും മുകൾ ഭാഗവും മുഴുവൻ ആളുകളായി. ബാക്കിയുള്ള ആളുകൾ പുറത്ത് കാത്തു നിൽക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് ഉള്ളത്. മുൻപിൽ തന്നെ ശൈഖുനാ സുൽത്താൻ ഉലമ ഉസ്താദ് അവറുകൾ ഇരിക്കുന്നുണ്ട്. ബദർ ആത്മീയ സംഗമങ്ങളുടെ ദുആ സംഗമങ്ങൾക്ക് തുടക്കമായി. അതുവരെ നടന്നതൊക്കെ ബദർ കിസ്സപ്പാട്ടുകളും മറ്റുമൊക്കെയാണ്. പള്ളിയുടെ പുറത്തിറങ്ങിയാലും നമ്മൾ കാണുന്ന കാഴ്ച, ഈ ഒരു ഭാഗത്തേക്ക് വാഹനങ്ങളൊന്നും അടുപ്പിച്ചിട്ടില്ല. കാരണം ആളുകൾ കൂടുമ്പോൾ ആളുകൾ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു രീതിയിലാകുമ്പോൾ വാഹനങ്ങൾ പ്രയാസമാവുന്നതുകൊണ്ട് ആ ഭാഗങ്ങൾ ക്യാമ്പസുകളുടെ ഒക്കെ മുറ്റം നിറച്ചും വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇനിയും ആളുകൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.